നമസ്കാരം. ഇന്നലെ രാത്രി 10:30-ഓടെ അടിമാലി ലക്ഷം വീട് ഉന്നതിയിലുണ്ടായ മണ്ണിടിച്ചിലിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. അപകട സാധ്യതയുണ്ടെന്ന് പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും അധികൃതർ വേണ്ടത്ര ഗൗനിച്ചില്ലെന്നും ഗുരുതരമായ അനാസ്ഥയാണ് ദുരന്തത്തിന് കാരണമായതെന്നും നാട്ടുകാർ പറയുന്നു. ഇത്രയും ദിവസം ഇടുക്കിയിൽ നല്ല ശക്തമായ മഴയുണ്ടായിരുന്നു. മണ്ണിടിയാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം മാത്രമാണ് ആളുകളെ മാറ്റി താമസിപ്പിച്ചത്. എന്നാൽ മാറ്റി പാർപ്പിച്ച ക്യാമ്പിൽ കഴിയണമെങ്കിൽ റേഷൻ കാർഡ് കാണിക്കണമെന്ന് അധികൃതർ ആ സമയത്തും നിർബന്ധം പിടിച്ചു. ഇതനുസരിച്ച് റേഷൻ കാർഡ് എടുക്കാൻ വീട്ടിൽ പോയപ്പോഴാണ് ബിജുവും സന്ധ്യയും അപകടത്തിൽപ്പെട്ടത്. മരണപ്പെട്ട ബിജുവിന്റെ മകൻ ഒരു വർഷം മുമ്പാണ് ക്യാൻസർ ബാധിച്ച് മരിച്ചത്. ഈ വേദനകളിൽ നിന്ന് കരകയറുന്നതിനിടയിലാണ് കുടുംബത്തിലേക്ക് മറ്റൊരു ദുരന്തം കൂടി എത്തുന്നത്. ഇന്നലെ രാത്രിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ദമ്പതികളായ ബിജുവും സന്ധ്യയും അപകടത്തിൽപ്പെടുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ഇരുവരെയും പുറത്തെത്തിച്ചെങ്കിലും ബിജുവിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ബിജുവിന്റെ മകൾ കോട്ടയത്ത് നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. സന്ധ്യയുടെ ഇടതുകാലിന് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. കാൽമുട്ടിന് താഴോട്ട് എല്ലുകളും രക്തക്കുഴലുകളും ചതഞ്ഞരഞ്ഞു. ഇടതുകാൽ മുറിച്ചു മാറ്റാതിരിക്കാൻ സാധിക്കുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. വലതുകാലിലെ മസിലുകൾ ചതഞ്ഞിട്ടുണ്ടെങ്കിലും രക്തയോട്ടമുണ്ട്. ശരീരത്തിലെ മറ്റ് അവയവങ്ങൾക്ക് കേടുപാടില്ല. രക്തയോട്ടം നിലച്ചത് ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കാതിരിക്കാൻ ആവശ്യമായ നിരീക്ഷണവും ചികിത്സയും നൽകുന്നുണ്ട്. സന്ധ്യയെ അർദ്ധബോധാവസ്ഥയിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഭർത്താവ് മരിച്ച കാര്യം സന്ധ്യയെ അറിയിച്ചിട്ടില്ല. ഇന്നലെ രാത്രി 10:30 കഴിഞ്ഞാണ് അടിമാലി കൂറ്റമ്പാറയിൽ ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായത്. 50 അടിയിലേറെ ഉയരമുള്ള തിട്ടയുടെ ഭാഗം ഇടിഞ്ഞ് പാതയിലേക്കും അടിഭാഗത്തും വീടുകളിലേക്കും പതിക്കുകയായിരുന്നു. മണ്ണിടിഞ്ഞു വീണ 8 വീടുകൾ പൂർണ്ണമായും തകർന്നു. 6 വീടുകൾ ഭാഗികമായും തകർന്നു. എന്തായാലും അടിമാലി കൂമ്പൻപാറയിലെ ലക്ഷം വീട് ഉന്നതിയിലെ വീടുകൾക്ക് മുകളിലേക്ക് ഇത്തരത്തിൽ മണ്ണിടിഞ്ഞ് വീഴുമ്പോൾ അതൊക്കെ മണ്ണെടുത്തതിന്റെ ഫലമായിട്ടുള്ള പ്രത്യാഘാതമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഏതാണ്ട് 12 വീടുകൾക്ക് മേലെ മണ്ണിടിഞ്ഞു വീണത് എന്നാണ് ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ദേശീയപാതയ്ക്കായി ഇവിടെ അശാസ്ത്രീയമായി തന്നെ മണ്ണെടുത്തതാണ് ഇത്തരത്തിൽ അപകടത്തിനിടയുണ്ടാക്കിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ബിജുവിന് തടിപ്പണിയായിരുന്നു. 2 വർഷം മുമ്പാണ് ബിജുവിന്റെ മകന് ക്യാൻസർ ബാധിക്കുന്നത്. ചികിത്സ നടത്തിയെങ്കിലും 1 വർഷം മുമ്പ് മരിച്ചു. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും മകളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. മറ്റു വരുമാന മാർഗങ്ങൾ ഒന്നുമുണ്ടായിരുന്നില്ല. 15 സെന്റ് സ്ഥലമുണ്ടായിരുന്നു. ഇവിടെ വീട് വെച്ച് 10 വർഷത്തോളമായെന്നും റോഡിന്റെ പണി വന്നതാണ് പ്രശ്നമായെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ കൈകഴുകിയിരിക്കുകയാണ് ദേശീയപാത അതോറിറ്റി എന്ന് വേണം പറയാൻ.
അപകടമുണ്ടായ സ്ഥലത്ത് ദേശീയപാതയുടെ ഒരു നിർമ്മാണവും നടന്നിരുന്നില്ല എന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ബിജുവും ഭാര്യയും അപകടത്തിൽപ്പെട്ടത് വ്യക്തിപരമായ ആവശ്യത്തിന് വീട്ടിൽ പോയപ്പോഴാണെന്നും ദേശീയപാത അതോറിറ്റി വിശദീകരിക്കുന്നുണ്ട്. അതേസമയം ഇവർ ക്യാമ്പിലേക്ക് പോയപ്പോൾ റേഷൻ കാർഡിന് വേണ്ടി നിർബന്ധം പിടിച്ചതുകൊണ്ട് അതെടുക്കാൻ വേണ്ടി തിരിച്ച് വീട്ടിലേക്ക് പോയതാണെന്നും പറയുന്നു. ആ സമയത്താണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായത്. എന്തായാലും ദാരുണമായ സംഭവമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്.